നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, bramayugam എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ കേരളത്തിൽ വലിയ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ആ സിനിമ റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും വലിയ കാര്യമായിട്ടുള്ള ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് മലയാള ചിത്രമായിട്ടുള്ള bramayugam ഇത്രയും വലിയ പേരും പ്രശസ്തിയും നേടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ അതിനേക്കാൾ ഒരാഴ്ച മുമ്പ് റിലീസ് ചെയ്ത രണ്ട് സിനിമകൾ വലിയ വിജയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യവും നമുക്കറിയാം. രണ്ട് സിനിമകളും വിജയത്തിലേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ കണക്കുകൾ നോക്കുമ്പോഴേ അത് അറിയാൻ സാധിക്കത്തുള്ളൂ. എന്ത് തന്നെയായാലും രണ്ട് സിനിമകൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കിട്ടിയതാണ്. അത് വേറെ ഒന്നുമല്ല, ഒന്ന് anweshippin kandethum എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രവും മറ്റൊന്ന് നസ്ലിൻ നായകനായിട്ട് വന്ന premalu എന്ന് പറയുന്ന സിനിമയും. premalu ഒരു പിള്ളേര് കളിയാണ് എന്ന് കരുതി തള്ളിക്കളഞ്ഞ ആദ്യ ദിവസം ആ സിനിമയ്ക്ക് കളക്ഷൻ കുറച്ച് കുറവായിരുന്നു. എന്നാൽ പിന്നീട് പിള്ളേരുകളിയല്ല എന്നുള്ളൊരു കാര്യം തിരിച്ചറിഞ്ഞതിന് ശേഷം പടം വലിയൊരു വിജയത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് സത്യം. കൃത്യമായിട്ട് കണക്കുകൾ വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭ്രമയുഗത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഇപ്പോൾ കേരളത്തിനകത്ത് നിന്ന് ആ സിനിമയ്ക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതിന്റെ കാരണത്തെക്കുറിച്ച് നമുക്ക് ഭ്രമയുഗത്തിന്റെ വീഡിയോയിൽ സംസാരിക്കാം, കാരണം അവിടെയായിരിക്കും അതിന് കുറച്ചുകൂടി പ്രാധാന്യം കിട്ടുക. എന്ത് തന്നെയായാലും anweshippin kandethum, premalu എന്നീ രണ്ട് സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് ഇതുവരെ രണ്ട് സിനിമകളും റിലീസ് ചെയ്തിട്ട് 12 ദിവസങ്ങളോളമായിരിക്കുന്ന ഈ 12 ദിവസത്തെ കണക്കുകളാണ് നമ്മൾ ഇന്ന് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം ഈ രണ്ട് സിനിമകളുടെയും ബഡ്ജറ്റ് അത്യാവശ്യം തരക്കേടില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ anweshippin കണ്ടെത്തുമായിരിക്കും കുറച്ചുകൂടി ബഡ്ജറ്റ് കൂടി വരിക. കാരണം ടൊവിനോ തോമസിന്റെ പ്രതിഫലം തന്നെ നല്ല രീതിയിൽ ഒരു സാധാരണ ഒരു പ്രൊഡ്യൂസർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുള്ള കളക്ഷൻസ് അദ്ദേഹത്തിന്റെ സിനിമകൾ തിയേറ്ററിൽ നേടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ടത് നല്ലതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഹിറ്റുകളുണ്ട് ഹിറ്റുകളുണ്ട് എന്ന് പറയുന്നതല്ലാതെ എത്ര സിനിമകളാണ് ഹിറ്റുകൾ എന്നുള്ളത് നോക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ തിയേറ്ററുകളിൽ ഒരു വലിയ ഒരു സൂപ്പർ ഹിറ്റ് അടിച്ചിട്ട് എത്ര സിനിമകളുണ്ട് എന്നുള്ളത് നോക്കേണ്ടതാണ്. anweshippin kandethum നല്ല ഒരു സിനിമയാണ്, ഒരിക്കലും ഞാൻ അതിനെ കുറ്റം പറയത്തില്ല. ഞാൻ ആ ഒരു റിവ്യൂലും പറഞ്ഞു, വളരെ മനോഹരമായിട്ട് തന്നെ ആ പടം എടുത്തു വെച്ചിട്ടുണ്ട്. ടൊവിനോ തോമസ് തന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്ന് തന്നെ അതിനകത്ത് കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ബോക്സ് ഓഫീസിലേക്ക് വരുമ്പോൾ കളി മാറുന്നു എന്നുള്ളത് അവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് രണ്ട് സിനിമകളുടെയും കളക്ഷനിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് anweshippin kandethum എന്ന് പറയുന്ന സിനിമയും premalu എന്ന് പറയുന്ന സിനിമയും രണ്ടും ഒരേ ദിവസം തന്നെ റിലീസ് ചെയ്തതാണ്. രണ്ട് സിനിമകൾക്കും നോക്കുമ്പോൾ, തട്ടിച്ച് നോക്കുമ്പോൾ സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ച് അതിന്റെ സ്റ്റാർ വാല്യൂ അനുസരിച്ചിട്ടായിരിക്കും ആദ്യം അവരെ ഒരു പടത്തെ തിരഞ്ഞെടുക്കുക. അതനുസരിച്ചിട്ട് തന്നെയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭ്യമായിട്ടിരിക്കുന്നതും. ആദ്യ ദിവസം പ്രേമലു 90 ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയത്. എന്നാൽ anweshippin kandethum എന്ന് പറയുന്ന സിനിമ 1 കോടി 20 ലക്ഷം രൂപ കളക്ഷൻ നേടുകയുണ്ട്. രണ്ട് സിനിമയ്ക്കും ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കിട്ടി എന്നുണ്ടെങ്കിൽ പോലും 90 ലക്ഷം രൂപയിലേക്ക് പ്രേമലു ചുരുങ്ങുന്നുണ്ട്. പക്ഷെ അവിടെയും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ശരാശരി ഒരു സിനിമ, ഇപ്പോൾ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമകൾ ഒഴിച്ച് മറ്റുള്ള ഏത് നടന്റെയും സിനിമകൾ ഇറങ്ങി ഒരു ആവറേജ് അഭിപ്രായമാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 50 മുതൽ 70 ലക്ഷം രൂപ വരെ മാത്രമേ കളക്ഷൻ വരാറുള്ളൂ. അവിടെ 90 ലക്ഷം രൂപ പ്രേമലു അടിച്ചു എന്നുണ്ടെങ്കിൽ ആ പടത്തിന് അത്രയധികം പോസിറ്റീവ് കിട്ടിയതുകൊണ്ട് മാത്രമാണ് അത്രയും സംഭവിച്ചിരിക്കുന്നത്. ഫസ്റ്റത്തെ രണ്ട് ഷോസ്, അതായത് മോർണിംഗ് ഷോയും ആഫ്റ്റർനൂൺ ഷോയും ഒരുപക്ഷെ കളക്ഷൻ കുറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ നൈറ്റ് ഷോസിലേക്കൊക്കെ വരുന്ന സമയത്തും ഈവനിങ് ഷോയിലേക്ക് വരുന്ന സമയത്തും പ്രേമലു കത്തി കയറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഇവിടെ മനസ്സിലാക്കിയെടുക്കണം. കാരണം anweshippin kandethum എന്ന് പറയുന്ന സിനിമയ്ക്ക് ടൊവിനോ തോമസ് എന്ന് പറയുന്ന വലിയ ഒരു ആക്ടറുടെ സപ്പോർട്ടും കൂടിയുണ്ട്. രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് കളി മാറുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. രണ്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, അതായത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച 1 കോടി 50 ലക്ഷം രൂപ ടൊവിനോ തോമസിന്റെ anweshippin kandethum എന്ന് പറയുന്ന സിനിമ നേടി. അതായത് ആദ്യ ദിവസം 1 കോടി 20 ലക്ഷം രൂപ നേടിയ സിനിമ രണ്ടാം ദിവസം 1 കോടി 50 ലക്ഷം രൂപ നേടുന്നു എന്ന് പറയുമ്പോൾ ആ പടം വിജയത്തിലേക്ക് തന്നെ എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം നോർമലി ഉണ്ടാകുന്ന ആ ഒരു ഗ്രോത്ത് അവിടെ കാണാൻ സാധിക്കും. എന്നാൽ അബ്നോർമലി ഗ്രോത്ത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ പ്രേമലു ആദ്യ ദിവസം 90 ലക്ഷം രൂപ കളക്ഷൻ നേടിയെടുത്തുനിന്ന് 1 കോടി 90 ലക്ഷം രൂപയിലേക്ക് രണ്ടാം ദിവസം എടുത്തു ചാടുന്നു. ഏകദേശം 220 230% ഒരു ഗ്രോത്ത് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെ സൂചിപ്പിക്കുന്നത് ആ പടം ഏത് ലെവലിലായിരിക്കും വരും ദിവസങ്ങളിൽ പെർഫോം ചെയ്യുന്നത് എന്ന് തന്നെയാണ്. മൂന്നാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, അതായത് ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് ടൊവിനോ തോമസിന്റെ സിനിമയ്ക്ക് 1 കോടി 70 ലക്ഷം രൂപ കളക്ഷൻ നേടാൻ സാധിക്കുന്നുണ്ട്. അതായത് ആ കൃത്യമായിട്ടുള്ള ഒരു ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ടൊവിനോ തോമസിന്റെ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ഒരു വിജയ ചിത്രം എന്നുള്ള രീതിയിലേക്ക് തന്നെയുള്ള ഒരു പ്രതീതി ആ സിനിമ അവിടെ കാണിക്കുന്നു. എന്നാൽ ഞായറാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഡബിൾ അടിക്കുന്ന രീതിയിലേക്ക് തന്നെ പ്രേമലു മാറിയിരിക്കുന്നു. ഞായറാഴ്ച 2 കോടി 70 ലക്ഷം രൂപയിലേക്ക് സിനിമയുടെ കളക്ഷൻ മാറുന്നു. 90 ലക്ഷം ആദ്യ ദിവസം, 1 കോടി 90 ലക്ഷം രൂപ രണ്ടാം ദിവസം, 2 കോടി 70 ലക്ഷം രൂപ മൂന്നാം ദിവസം. പടം ഏത് ലെവലിലേക്ക് പോകുമെന്നുള്ളതിന്റെ ഏകദേശ സൂചന അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടും. എന്നാൽ ആദ്യത്തെ തിങ്കളാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് anweshippin kandethum എന്ന് പറയുന്ന സിനിമയുടെ കളി മാറുന്നുണ്ട്. 55 ലക്ഷം രൂപയിലേക്ക്, അതായത് 1 കോടി 70 ലക്ഷം രൂപ എന്നുള്ള ഒരു പോയിന്റിൽ നിന്ന് 55 ലക്ഷം രൂപയിലേക്ക് പടം വീഴുന്നു. അത് വീഴുന്നത് പടം മോശമായിട്ടല്ല, പക്ഷേ ഫാമിലീസ് ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരുൾപ്പെടെയുള്ള, ഫാമിലീസ് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു സിനിമയെ വിട്ടിട്ട് നേരെ പ്രേമലുവിലേക്ക് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 1 കോടി 65 ലക്ഷം രൂപയാണ് നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച ആദ്യത്തെ വർക്കിംഗ് ഡേക്ക് ഈ പ്രേമലു എന്ന് പറയുന്ന സിനിമ നേടിയിരിക്കുന്നത്. പിറ്റേ ദിവസം, അതായത് ചൊവ്വാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് 60 ലക്ഷം രൂപയായിട്ട് ടൊവിനോ തോമസിന്റെ anweshippin kandethum എന്ന് പറയുന്ന സിനിമ കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 1 കോടി 65 ലക്ഷം രൂപയിൽ നിന്ന് 2 കോടി 10 ലക്ഷം രൂപയിലേക്ക് premalu മാറുന്നത് നമുക്കവിടെ കാണാൻ സാധിക്കും. അതായത് ഭീകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ മാറിയെന്ന് എനിക്കറിയത്തില്ല. രണ്ട് സിനിമയുടെയും കളക്ഷൻ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച അവധിയല്ലോ ആയിരുന്നോ എന്നുള്ളത് ഓർമ്മയിൽ കിട്ടുന്നില്ല. ആറാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് 50 ലക്ഷം രൂപയായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ, അതായത് anweshippin kandethum എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ കുറയുന്നുണ്ട്, 50 ലക്ഷം രൂപയായിട്ട് കുറയുന്നുണ്ട്. എന്നാൽ premalu എന്ന് പറയുന്ന സിനിമ 1 കോടി 95 ലക്ഷം രൂപയായിട്ട് പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതും കൂടി അവിടെ കാണാം. 2 കോടിക്ക് അടുത്ത് തന്നെയായിട്ട് പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതും കാണാം. അത് വർക്കിംഗ് ഡേയ്സിലെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ പടം പയ്യെ പയ്യെ താഴോട്ട് പോകുമ്പോൾ ഇത് ഒട്ടും കുറയാതെ തന്നെ അതേ ഫോമിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമാണ്. മറ്റൊരു കാര്യം, 12 ദിവസത്തെ റിപ്പോർട്ടിൽ ഒരിക്കൽ പോലും പിന്നീട് ഈ 90 ലക്ഷം രൂപ എന്ന് പറയുന്ന ആദ്യ ദിവസത്തെ കളക്ഷന്റെ താഴോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അത് നമുക്ക് പരിശോധിക്കാം. എന്ത് തന്നെയായാലും 1 കോടി 95 ലക്ഷം രൂപ premalu നേടിയപ്പോൾ ഏഴാം ദിവസം, അതായത് ഒരാഴ്ച പൂർത്തിയാകുന്ന ദിവസം വ്യാഴാഴ്ച, അന്നാണ് മമ്മൂട്ടിയുടെ സിനിമ റിലീസ് ചെയ്യുന്നത്, അതായത് bramayugam എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വളരെ വലിയ പോസിറ്റീവ് റെസ്പോൺസും ഭയങ്കരമായിട്ടുള്ള ഇതൊക്കെ കിട്ടിയ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം anweshippin kandethum എന്ന് പറയുന്ന സിനിമയ്ക്കും premalu എന്ന് പറയുന്ന സിനിമയ്ക്കും കളക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. ആ കുറഞ്ഞ കുറയിലും ഇവിടെ മാറ്റം കാണാം. 50 ലക്ഷം രൂപ തലേ ദിവസം കിട്ടിയ സിനിമയ്ക്ക് 35 ലക്ഷം രൂപയിലേക്ക് ടൊവിനോ തോമസിന്റെ anweshippin kandethum എന്ന് പറയുന്ന സിനിമ ചുരുങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഏകദേശം ഓട്ടം തീർന്നു എന്നൊക്കെ തോന്നിപ്പിക്കുന്ന പ്രതീതിയിലേക്കാണ് ഇപ്പോൾ ആദ്യത്തെ ഒരാഴ്ച പൂർത്തിയാകുന്ന സമയത്ത് വലിയ പോസിറ്റീവ് റെസ്പോൺസും വലിയ ഒരു സ്റ്റാർട്ടിങ്ങും കിട്ടിയ സിനിമ വന്ന് അവസാനിക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കുക. വെറും 35 ലക്ഷം രൂപ anweshippin kandethum നേടിയപ്പോൾ അതേ ദിവസം മമ്മൂട്ടിയുടെ പടം റിലീസ് ചെയ്ത സമയത്ത് പോലും അത്രയും പോസിറ്റീവ് കിട്ടിയ സിനിമയ്ക്ക് പോലും സിനിമയ്ക്ക് പോസിറ്റീവ് കിട്ടിയിട്ട് പോലും premalu ഒട്ടും പുറകോട്ട് പോകുന്നില്ല. 1 കോടി 40 ലക്ഷം രൂപയോളം അന്നത്തെ ദിവസം bramayugam റിലീസ് ചെയ്ത ദിവസം കളക്ഷൻ നേടുന്നു. ഒരാഴ്ച പിന്നിടുന്ന സമയത്ത് നോക്കുമ്പോൾ ഫസ്റ്റ് വീക്കിൽ 6 കോടി 40 ലക്ഷം രൂപ anweshippin kandethum നേടിയപ്പോൾ നേരെ ഇരട്ടിയോളം 12 കോടി 60 ലക്ഷം രൂപയോളം premalu എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടുന്നുണ്ട്. ഇനി എട്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, അതായത് വെള്ളിയാഴ്ച രണ്ടാമത്തെ വീക്കെൻഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വെള്ളിയാഴ്ച 30 ലക്ഷം രൂപ കളക്ഷനുമായിട്ട് anweshippin kandethum പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച 1 കോടി 85 ലക്ഷം രൂപ, അതായത് ടൊവിനോ തോമസിന്റെ ചിത്രത്തെക്കാൾ 1.5 കോടിയോളം കൂടുതൽ കളക്ഷൻ നേടി premalu ശക്തമായിട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. ഓർക്കുക, മമ്മൂട്ടിയുടെ പടം ആ സമയത്ത് തൊട്ട് ഭീകരമായിട്ടുള്ള കളക്ഷനിലേക്ക് കുതിക്കുകയാണ്. അവിടെയാണ് ഈ സിനിമ ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതെന്ന് ഓർക്കുക. അടുത്തത് ശനിയാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് ശനിയാഴ്ച ടൊവിനോ തോമസിന്റെ ചിത്രത്തിന് 45 ലക്ഷം രൂപയായിട്ട് 30-ൽ നിന്ന് 45 ലക്ഷം രൂപയായിട്ട് ചെറിയ ഒരു ഗ്രോത്ത് അവിടെ കാണാൻ സാധിക്കുമ്പോൾ 1 കോടി 85 ലക്ഷം രൂപയിൽ നിന്ന് 3 കോടി 20 ലക്ഷം രൂപയിലേക്ക് ഓൾമോസ്റ്റ് ഡബിൾ അടിക്കുന്ന രീതിയിലേക്ക് ശനിയാഴ്ചത്തെ കളക്ഷനുമായിട്ട് premalu കുതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞായറാഴ്ച 10 കോടി 10-ാം ദിവസം 60 ലക്ഷം രൂപയുമായിട്ട് anweshippin kandethum അത്യാവശ്യം മാന്യമായിട്ടുള്ള കളക്ഷനുമായിട്ട് നിൽക്കുമ്പോൾ ഞായറാഴ്ച 3 കോടി 70 ലക്ഷം രൂപ അടിച്ച് പ്രേമലു എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ റിലീസ് ചെയ്ത് തിയേറ്ററുകളിൽ നിൽക്കുന്ന സകല സിനിമകളെക്കാളും മുകളിലേക്ക്, അതായത് മമ്മൂട്ടിയുടെ ചിത്രത്തെ പോലും കവച്ചു വെക്കുന്ന കളക്ഷനുമായിട്ട് രണ്ടാമത്തെ ഞായറാഴ്ച പ്രേമലു മാറുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഞായറാഴ്ച 3 കോടി 70 ലക്ഷം രൂപ മമ്മൂട്ടി ചിത്രമായിട്ടുള്ള bramayugam ത്തിന് കേരളത്തിൽ നിന്ന് കളക്ഷൻ കിട്ടിയിട്ടില്ല. അവിടെയാണ് ഈ ചിത്രത്തിന് ഇത്രയും വലിയ ഗംഭീരമായിട്ടുള്ള കളക്ഷനുമായിട്ട് നിലനിൽക്കാൻ സാധിക്കുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അടുത്തത് 11-ാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, തിങ്കളാഴ്ച, രണ്ടാമത്തെ തിങ്കളാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് അന്വേഷിപ്പിൻ കണ്ടെത്തത്തിന്റെ അന്വേഷണം ഏകദേശം അവസാനിച്ച ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. 15 ലക്ഷം രൂപ മാത്രമാണ് ആ ചിത്രത്തിന് 11-ാം ദിവസം നേടിയെടുക്കാൻ സാധിച്ചതെന്നുണ്ടെങ്കിൽ 11-ാം ദിവസം 1 കോടി 70 ലക്ഷം രൂപയുമായിട്ട് നസ്ലിന്റെ പ്രേമലു എന്ന് പറയുന്ന സിനിമ പിടിച്ചു നിൽക്കുന്നു. 12-ാം ദിവസത്തെ കണക്ക് നമുക്ക് anweshippin kandethum എന്ന് പറയുന്ന ചിത്രത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. 12-ാം ദിവസത്തെ കണക്ക് കിട്ടാത്തതിന്റെ ഒരു കാരണം ഒരു പക്ഷേ ഈ പറഞ്ഞ 15 ലക്ഷം രൂപ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി അതിന്റെ താഴോട്ട് പോയി 10 ലക്ഷത്തിന് താഴോട്ട് പോയത് കൊണ്ടായിരിക്കണം. 12-ാം ദിവസത്തെ കണക്ക് പ്രേമലുവിന്റെ ലഭ്യമാണ്. 12-ാം ദിവസത്തിന്റെ കണക്ക് 1 കോടി 50 ലക്ഷം രൂപയാണ് ചിത്രത്തിന് കിട്ടിയിരിക്കുന്നത്. രണ്ട് സിനിമകളും ഇപ്പൊ anweshippin kandethum 11 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് നേടിയത് 7 കോടി 90 ലക്ഷം രൂപയാണ്. പ്രേമലു നേടിയത് 24 കോടി 55 ലക്ഷം രൂപയാണ്. ഏകദേശം ട്രിപ്പിൾ വ്യത്യാസം, 3 ഇരട്ടി വ്യത്യാസം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഓൾ ഇന്ത്യ കണക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ anweshippin kandethum എന്ന് പറയുന്ന സിനിമ 9 കോടി 35 ലക്ഷം രൂപ ഇന്ത്യയിൽ നിന്ന് നേടി. പ്രേമലു 27 കോടി 20 ലക്ഷം രൂപ ഇന്ത്യയിൽ നിന്ന് നേടിയപ്പോൾ ഓവർസീസിലേക്ക് വരുന്ന സമയത്ത് anweshippin kandethum വലിയ തെറ്റില്ലാത്തൊരു കളക്ഷൻ 4 കോടി 25 ലക്ഷം രൂപ ഓവർസീസിൽ നിന്ന് നേടി. ഓവർസീസിൽ നിന്ന് പ്രേമലു നേടിയത് 19 കോടി രൂപയാണ് ഈ 12 ദിവസം കൊണ്ട്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുന്ന സമയത്ത് anweshippin kandethum എന്ന് പറയുന്ന സിനിമ 13 കോടി 60 ലക്ഷം രൂപയും പ്രേമലു എന്ന് പറയുന്ന സിനിമ 46 കോടി 20 ലക്ഷം രൂപയും നേടി. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇവിടെ പറയാം. അതായത് ഏഷ്യനെറ്റിന്റെ ഓൺലൈൻ സൈറ്റിൽ ഇപ്പോൾ ഇന്ന് പുറത്തു വന്ന ഒരു വാർത്തയിൽ പറയുന്നത് anweshippin kandethum എന്ന് പറയുന്ന സിനിമ 26 കോടി രൂപ കളക്ഷൻ നേടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് 50ലേക്ക് കുതിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് കണ്ട കാരണം കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി ചെയ്തതാണ്. എന്തിനായാലും anweshippin kandethum എന്ന് പറയുന്ന സിനിമ 26 കോടി നേടിയിട്ടില്ല, അതിന്റെ നേർ പകുതി മാത്രമേ നേടിയിട്ടുള്ളൂ. മാത്രവുമല്ല അത് 26 കോടിയിലേക്ക് വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷൻ എത്തുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ആ ഒരു ഏകദേശം ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ടൊരു 17, 18 മുതൽ ഒരു 20 കോടി രൂപ വരെ മാക്സിമം എത്താനേ സാധ്യതയുള്ളൂ. അതിനുള്ള സാധ്യതയും കാണുന്നില്ല. 20-ൽ താഴെ വന്ന് നിൽക്കാനാണ് സാധ്യത. എന്നാൽ നസ്ലിന്റെ പടത്തിന് ഏകദേശം ഇനിയും ഒരു 40-ഓ 45-ഓ കൂടി, അതായത് ഒരു 80, 85, 90 കോടി രൂപ വരെ കളക്ഷൻ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഫൈറ്റ് വരാൻ പോകുന്നത് മമ്മൂട്ടി ചിത്രവും bramayugam വും പ്രേമലുവും തമ്മിലായിരിക്കും എന്നുള്ളൊരു കാര്യത്തിനും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.